കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും സിനിമാ നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയും തമ്മിൽ നടുറോഡിൽ തർക്കം. ഇന്നലെ രാത്രി തിരുവനന്തപുരം ശാസ്തമംഗലത്തായിരുന്നു സംഭവം. യു ടേണിൽ വാഹനം വഴിമാറ്റുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. ഇരുവരെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പ്രശ്നം പരിഹരിച്ച് പോലീസ് പിന്നീട് പറഞ്ഞയച്ചു.
സിനിമാ സ്റ്റൈലിൽ അഡ്വക്കേറ്റ് വിനോദ് കൃഷ്ണയുടെ കാറിന് മുന്നിൽ മാധവ് സുരേഷ്. വാഹനം മുന്നോട്ട് നീങ്ങുമ്പോഴും മുന്നിൽ നിന്ന് മാറാതെ മാധവ് സുരേഷ് തർക്കിച്ചു. വാഹനത്തിലടിച്ചും മാധവിന്റെ രോഷപ്രകടനം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ ശാസ്തമംഗലത്തായിരുന്നു ഇരുപത് മിനിറ്റ് നീണ്ട തർക്കം നടന്നത്. ഇരുദിശയിൽ നിന്നും വന്നവർ യു ടേണിൽ വാഹനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. പിന്നാലെ മ്യൂസിയം പോലീസ് സ്ഥലത്തെത്തി രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മാധവ് സുരേഷ് മദ്യപിച്ചിരുന്നതായി വിനോദ് കൃഷ്ണ പരാതിപ്പെട്ടു. ബ്രത്തലൈസർ കൊണ്ട് പോലീസ് പരിശോധന നടത്തി. മദ്യപിച്ചിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ പരാതിയില്ലെന്ന് വിനോദ് കൃഷ്ണ പോലീസിനെ അറിയിച്ചു. നിയമ നടപടിക്കില്ലെന്ന് മാധവും പറഞ്ഞതോടെ പ്രശ്നം പരിഹരിച്ച് പോലീസ് ഇരുവരെയും പറഞ്ഞുവിട്ടു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.